ഇടുക്കി ലോക്സഭാ മണ്ഡലം നിലനിർത്താൻ യുഡിഎഫും പിടിച്ചെടുക്കാൻ എൽഡിഎഫും കടുത്ത പോരാട്ടത്തിലാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയെങ്കിലും എൻഡിഎയും പ്രചാരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു. വന്യമൃഗശല്യവും ഭൂപ്രശ്നങ്ങളുമാണ് ഇത്തവണ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയം.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിൽ 4ഇടത്ത് എൽഡിഎഫും 3ഇടത്ത് യുഡിഎഫുമാണ് വിജയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലഭിക്കുന്ന ആധിപത്യം പലപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ലഭിക്കാറില്ല. മണ്ഡല ചരിത്രം പരിശോധിച്ചാൽ കൂടുതൽ തവണയും വിജയിച്ചത് യുഡിഎഫ് സ്ഥാനാർത്ഥികളാണ്. 2014-ൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോടെ മത്സരിച്ച ജോയിസ് ജോർജ് ഇടതുപക്ഷ സ്വതന്ത്രനായി ഇടുക്കിയിൽ നിന്ന് വിജയിച്ചു. എന്നാൽ 2019-ൽ ജോയിസ് ജോർജ് ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടത് 1.75 ലക്ഷത്തോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്. ഇത്തവണയും മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഡീൻ കുര്യാക്കോസ്.
ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ വഴിയിൽ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാത്തിനും ഉപരി രാജ്യത്തൊരു മതേതര ഗവൺമെന്റ് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന ആ ഒരു ആശയാദർശങ്ങളുമായി പൊരുത്തപ്പെട്ടുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് അനുകൂലമായ അല്ലെങ്കിൽ അതിനനുസൃതമായ ഒരു ജനവിധി ഇത്തവണ ഉണ്ടാവും.
2019-ൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ് ഇത്തവണയുള്ളതെന്ന് ഇടതുമുന്നണി വിശ്വസിക്കുന്നു. ഇടുക്കി ജില്ലയിലെ ഭൂപ്രശ്നങ്ങളിൽ സർക്കാർ എടുത്ത നടപടികൾ എൽഡിഎഫിന് തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടിക്കൊടുക്കുമെന്ന് ജോയിസ് ജോർജ് പറഞ്ഞു.
റോഡുകൾ പണിതത് നാട്ടിലുണ്ട്. ആ റോഡുകൾ ആളുകൾ ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ ദേശീയപാതയാണെങ്കിലും സെൻട്രൽ റോഡ് ഫണ്ടിൽപ്പെടുത്തി പണിത റോഡുകളാണെങ്കിലും ഇപ്പോൾ നമ്മളുടെ PMGSY റോഡുകളാണെങ്കിലും ഒക്കെ പണി പൂർത്തീകരിച്ച ആളുകൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് പണി തുടങ്ങിയത്, എപ്പോഴാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്, പൂർത്തീകരിച്ചത് എന്നൊക്കെ ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം.
എൻഡിഎയിൽ ബിഡിജെഎസിനാണ് ഇടുക്കി സീറ്റ്. സംഗീത വിശ്വനാഥൻ പ്രചരണ രംഗത്ത് സജീവമായി കഴിഞ്ഞു.
തീർച്ചയായിട്ടും അവരെന്നെ ജയിപ്പിക്കുമെന്നുള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. കാരണം മോദിജിയുടെ ഒരു ഇഫക്ട് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. മോദിജി പറഞ്ഞ ഗ്യാരണ്ടി, ആ ഗ്യാരണ്ടി തന്നെയാണ് എനിക്കും ഇവിടുത്തെ ജനങ്ങളോട് നൽകാനുള്ളത്.
2019-ൽ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ എൻഡിഎക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ പരമാവധി വോട്ടുകൾ പിടിക്കാനാണ് ബിജെപി മുന്നണി ലക്ഷ്യമിടുന്നത്. MC Boban, Amrita News, Idukki.